പല കുട്ടികൾക്കും ഡോക്ടറാകണമെന്ന് ആഗ്രഹം ഉണ്ട്. അപ്പോൾ ആഗ്രഹം ഉണ്ട്, അതിനുവേണ്ടി പഠിക്കാൻ അവർ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഈ ഡോക്ടർ ആകുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഡോക്ടറാകാൻ ആരാണ് ഏറ്റവും സൂട്ടഡ് എന്ന്, ഏറ്റവും സൂട്ടബിൾ എന്ന്, അനുയോജ്യമായ വ്യക്തികൾ ആരൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒരു ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല മേഖലകളിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികളാണ്. ചിലർ നേരിട്ട് നിന്ന് ഡോക്ടർ, രോഗികളെ കാണുന്ന ഡോക്ടർമാരുണ്ട്, ഓപ്പറേഷൻ ചെയ്യുന്നവരുണ്ടാകാം, റിസർച്ച് ചെയ്യുന്നവരുണ്ടാകാം, പഠിപ്പിക്കുന്നവരുണ്ടാകാം, അങ്ങനെ സോഷ്യൽ വർക്ക് ചെയ്യുന്നവരുണ്ടാകാം, അഡ്മിനിസ്ട്രേഷനിലുള്ളവരുണ്ടാകാം, അതിൽ നിന്നും വ്യതിചലിച്ച് മറ്റ് ഫീൽഡുകളിൽ ചെന്ന് ആ എക്സ്പെർട്ടീസ് ഉപയോഗിക്കുന്നവരുണ്ടാകാം, പൊളിറ്റിക്സിലുള്ളവരുണ്ടാകാം. അങ്ങനെ പല രീതിയിൽ നമുക്ക് ഈ നമ്മുടെ ഈ ഡോക്ടേഴ്സ് ട്രെയിനിങ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പഠിക്കാൻ മിടുക്കുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു വ്യക്തി ഡോക്ടറാകണം എന്ന് ഞാൻ നിർദ്ദേശിക്കുകയില്ല. I will not recommend that. എന്നാൽ ഒരാൾക്ക് മറ്റൊരാളുടെ വിഷമം മനസ്സിലാക്കി അത് പരിഹരിക്കാൻ ആത്മാർത്ഥമായിട്ടൊരാഗ്രഹമുണ്ടെങ്കിൽ, അത് ഉള്ളിൽ നിന്നുണ്ടാകണം, ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ആ പ്രശ്നം പരിഹരിച്ച് കഴിയുമ്പോൾ ഉള്ളിൽ നിന്ന് നമുക്ക് സന്തോഷമുണ്ടാവുകയാണെങ്കിൽ ആ വ്യക്തി തീർച്ചയായിട്ടും ഒരു ഡോക്ടറാകണം എന്ന് ഞാൻ പറയും. കാരണം ഒരു ഡോക്ടറുടെ ലൈഫിൽ മിക്കവാറും രോഗികളെ ചികിത്സിക്കുന്ന ഒരു സാധാരണ ഒരു ട്രഡീഷണൽ ഡോക്ടറുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരാളും ഒരു നേരം പോക്കിന് വേണ്ടി ഒരു ഡോക്ടറെ അടുത്ത് വരികയില്ല. They are all coming with you with a problem. അപ്പോൾ ആ പ്രോബ്ലം എന്താണെന്ന് കണ്ടുപിടിക്കുക മാത്രമല്ല, അത് പരിഹരിച്ച് കൊടുക്കുന്ന ആ പ്രക്രിയ എൻജോയ് ചെയ്യുകയും അതിൽ നിന്നും ഒരു സാറ്റിസ്ഫാക്ഷൻ ഡിറൈവ് ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ഒരു ട്രൂ ഡോക്ടറുടെ ഒരു. നമ്മൾ പറയും ഒരു പക്ഷേ ഒരു വരുമാന മാർഗമായിരിക്കാം, പക്ഷെ വരുമാനമൊക്കെ സെക്കൻഡറി ആണെന്ന് ഞാൻ പറയുകയുള്ളൂ. വരുമാനം ഉണ്ടാകുകയാണെങ്കിൽ അത് അതിൻ്റെ വഴിക്ക് നടന്നുകൊട്ടെ. പക്ഷേ ആത്യന്തികമായിട്ട് ഒരു വ്യക്തിയുടെ പ്രശ്നം പരിഹരിക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകുന്നുണ്ടോ എന്ന് ഒരു ആത്മപരിശോധന നടത്തിക്കഴിഞ്ഞതിന് ശേഷം യെസ് എന്നാണ് അതിന് ഉത്തരമെങ്കിൽ yes, you should become a doctor. അതല്ലാതെ നല്ലതുപോലെ പഠിക്കുന്ന കുട്ടികൾക്ക് നിരവധി കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. 50 വർഷം മുമ്പ് ഇതായിരുന്നില്ല സ്ഥിതി. പക്ഷേ ഇപ്പോൾ if you are a good student, there are so many opportunities for you. It doesn't necessarily mean that you should become a doctor. പക്ഷേ if you enjoy helping other people and if you feel happy with the outcome, yes, you should become a doctor. ഇനി അതിൻ്റെ പ്രോസസ്സിനെ പറ്റി ഞാൻ പറയാം. It's a never ending process. ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പഠിച്ചത് 1986 ഞാൻ MBBSന് ജോയിൻ ചെയ്യുന്നു. അതിനുശേഷം 17 വർഷം നീണ്ട ഒരു കരിയറായിരുന്നു എൻ്റേത്. 17 വർഷത്തിന് ശേഷമാണ് ഞാനൊരു കൺസൾട്ടൻ്റ് ആകുന്നത്. ഒരുപാട് വർഷങ്ങൾ പല രാജ്യങ്ങളിൽ പോയി പല ഡിഗ്രികൾ സമ്പാദിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ 17 വർഷം പോയത്. അല്ലാതെ അത് പരീക്ഷയിൽ തോറ്റുകൊണ്ടൊന്നുമല്ല. അപ്പോൾ പല ഡിഗ്രികൾ സമ്പാദിച്ചു, അത് പല എക്സ്പീരിയൻസ് കിട്ടുകയുണ്ടായി. അങ്ങനെ പഠിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോഴും അതിനുശേഷം 30 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടും ഇന്ന് രാവിലെ ഒരു 2 മണിക്കൂർ വായിച്ചതിന് ശേഷമാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അത് പല പല വിഷയങ്ങൾ വായിക്കുകയും എഴുതുകയും അത് അനലൈസ് ചെയ്യുകയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ട് എൻഡ്ലെസ് ആയിട്ടുള്ള ഒരു ഒരു നോളജ് ലേണിംഗ്, ഈ ലേണിങ്ങിൽ എൻഡ്ലെസ് ലേണിങ്ങിൽ താല്പര്യം കൂടെ ഉണ്ടെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. കാരണം ഒരു രോഗി വരുമ്പോൾ ആ രോഗിയുടെ പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ പഠിക്കുകയും നമ്മൾ കൂടുതൽ കൂടുതൽ പഠിക്കുന്നതനുസരിച്ച് നമ്മുടെ ഔട്ട്കം അതുപോലെ നല്ലതാവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ you must be endlessly curious എന്ന് പറയും. Curiosity is word. തെറ്റായിട്ടുള്ള ക്യൂരിയോസിറ്റി അല്ല, അയലത്തെ വീട്ടിൽ എന്ത് നടക്കുന്ന ക്യൂരിയോസിറ്റി അല്ല ഞാൻ പറയുന്നത്. നോളജ്, അതായത് ആരോഗ്യ വിഷയങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുകയും അവയ്ക്ക് ഉത്തരം കണ്ടെത്തുകയും ചെയ്യുന്ന ക്യൂരിയോസിറ്റി അതുണ്ടെങ്കിൽ, ആ സ്പാർക്ക് ഉണ്ടെങ്കിൽ you will do very well. പലരും ചോദിക്കാറുള്ള ചോദ്യമാണ് ഹൂസ് your mentor, ആരാണ് നിങ്ങളുടെ ഒരു റോൾ മോഡൽ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു മെൻറ്റർ ഇല്ല. എൻ്റെ ശീലം എന്ന് പറഞ്ഞാൽ എല്ലാവരിലും കാണുന്ന നന്മ അത് വലിച്ചെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ആദ്യം നന്മ കണ്ടെത്താൻ ശ്രമിക്കണം, ആ നന്മ നമ്മളിലേക്ക് വലിച്ചെടുക്കാൻ ശ്രമിക്കുക. ഇതാണ് എൻ്റെ പ്രോട്ടോക്കോൾ. അതിപ്പോൾ അച്ഛനമ്മമാരാണെങ്കിലും ശരി, സഹോദരങ്ങളാണെങ്കിലും ശരി, ബന്ധുക്കളാണെങ്കിലും ശരി, ടീച്ചേഴ്സ് ആണെങ്കിലും ശരി, സഹപാഠികളാണെങ്കിലും ശരി, മറ്റ് വ്യക്തികളാണെങ്കിലും ശരി, അവരിലുണ്ടാകുന്ന നല്ല ശീലങ്ങൾ നമുക്ക് വലിച്ചെടുക്കുക എന്നുള്ളതാണ് എൻ്റെ സ്ട്രാറ്റജി. അതുകൊണ്ട് ഇപ്പോൾ ആസ് എ പ്രൊഫഷണൽ എനിക്ക് വേണ്ട ചില എബിലിറ്റീസ് ഉണ്ട്. ഒന്ന്, വളരെ നമ്മുടെ നോളജ് ബേസ് വളരെ വൈഡായിരിക്കും. അപ്പോൾ നോളജ് ബേസ് നല്ലപോലെ നോളജ് സമ്പാദിക്കുന്ന ആൾക്കാരുടെ ശീലങ്ങൾ കണ്ട് പഠിക്കുക, പുതിയ പുതിയ ലേണിംഗ് മെത്തേഡ്സ് കണ്ടുപിടിക്കുക, അത് അപ്ഗ്രേഡ് ചെയ്യുക, ടെക്നോളജി വരുന്നതനുസരിച്ച് അത് അഡാപ്റ്റ് ചെയ്യുക, അത് നമ്മുടെ നോളജ് അക്വയറിങ് ലെവറേജ് ചെയ്യുക. ഇതൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യണം, നമ്മളതിന് ടൈം ഇൻവെസ്റ്റ് ചെയ്യണം. രണ്ടാമത്തേത് കമ്മ്യൂണിക്കേഷൻ സ്കിൽസാണ്. നമ്മൾ സംസാരിക്കാനും അതുപോലെ എഴുതാനും മറ്റുള്ളവരുമായിട്ട് ഫലപ്രദമായിട്ട് സമൂഹത്തിലെ പല ശ്രേണികളിലുള്ള വ്യക്തികളുമായിട്ട് ആശയവിനിമയം നടത്തേണ്ട ഒരു വ്യക്തിയാണ് ഡോക്ടർ. അപ്പോൾ പല ശ്രേണികളിലുള്ള ആൾക്കാരുമായി ഫലപ്രദമായിട്ട് ആശയവിനിമയം നടത്തി അതിന് നല്ല ഔട്ട്കം ഉണ്ടാക്കണമെങ്കിൽ നല്ല സ്കില്ലുണ്ടാകണം. അത് ഒരു ദിവസം കൊണ്ടുണ്ടായി വരികയില്ല. അത് നല്ല സ്കില്ലുള്ളവരെ കണ്ട് അവരോട് കാര്യങ്ങൾ അന്വേഷിച്ച് അങ്ങനെയുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് ക്ലാസ്സുകൾ എടുത്ത് പഠിപ്പിച്ചും മറ്റും വേണം നമ്മളത് മുമ്പോട്ട് പോകാനായിട്ട്. അതുകൊണ്ട് ഒരു റോൾ മോഡൽ എന്നുള്ളതിൻ്റെ ഒരു കോൺസെപ്റ്റ് നല്ലതാണെങ്കിലും എവിടെയെല്ലാം നമുക്ക് നന്മകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുവോ അതെല്ലാം നമ്മൾ ഉൾക്കൊള്ളുകയും തിരിച്ചുമുണ്ട് ഇങ്ങനെ ഒരിക്കലും ആകരുത് എന്ന് ചിലർ നമ്മളെ പഠിപ്പിക്കാറുണ്ട്. അത് അവരോടുള്ള ദേഷ്യം കൊണ്ടല്ല, പക്ഷേ അങ്ങനെയുള്ള വ്യക്തികളെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാകരുത് എന്നുള്ളതും പലരും എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് ഞാനതിനെ സമീപിക്കുന്നത്.